ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി ഒരുപാട് നോക്കിയൊന്നും ഒന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഒരു പൂജ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മോൻ്റെ കല്യാണം ശരിയായത്. അതിനുള്ള ഇവിടുത്തെ പൂജാവിധി ക്രമം ഞാൻ എല്ലാ ഇതും ഭക്തിയോടും ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ആചാരപ്രകാരം അതെല്ലാം ചെയ്തത് കൊണ്ട് ഇപ്പോൾ മോൻ്റെ കല്യാണം ഫിക്സായി. വരുന്ന ഫെബ്രുവരിയിലാണ് കല്യാണം. എല്ലാ രീതിയിലും ഒരു സന്തോഷത്തിന്റെ ഒരു ഇതാണ് ഉണ്ടായത്.
എൻ്റെ മോൻ്റെ കല്യാണം നടക്കണതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഈ പൂജയൊക്കെ ചെയ്ത് കൊണ്ടാണ് കല്യാണം നടക്കണത്.
എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഫെബ്രുവരി 2-നാണ്. ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജ ചെയ്തിട്ടാണ് നടക്കുന്നത് എന്ന് വളരെയധികം സന്തോഷം.
എൻ്റെ പേര് അനന്തു. ഞാൻ ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കല്യാണം ഉറച്ചത്. ഫെബ്രുവരിയിലാണ് കല്യാണം. വളരെയധികം സന്തോഷം. പിന്നെ ഞാൻ ഇതേപോലെ ഉമാമഹേശ്വര പൂജ 23 ആഴ്ച ഇവിടെ വന്ന് ഭക്തിയോടെയും മനസാലെയും ചെയ്ത നിങ്ങളെ കല്യാണവും നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
പാഹി പർവതനന്ദിനി പരമേശ്വര ജഗദീശ്വര, പാഹി പർവതനന്ദിനി പരമേശ്വര ജഗദീശ്വര. പാട്ടുപാടി വരുന്ന ഞങ്ങളുടെ പാപമെല്ലാം തീർക്കണേ. പാട്ടുപാടി വരുന്ന ഞങ്ങളുടെ പാപമെല്ലാം തീർക്കണേ. പാഹി പർവതനന്ദിനി പരമേശ്വര ജഗദീശ്വര.
Kollam Maheshwari ക്ഷേത്രമാണിത്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഉമാമഹേശ്വരി ക്ഷേത്രം കൊല്ലത്താണ്. അത് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഓട്ടോക്കാരടുത്ത് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് നമ്മളെ കൊണ്ട് വരുന്നതാണ്, കൊണ്ടാക്കുന്നതാണ്. തുച്ഛമായ പൈസയേ ഉള്ളൂ. എല്ലാവരും ഇവിടെ വരിക.
അപ്പോഴ് 23 ആഴ്ചയാണ് നമ്മൾ ഈ പൂജ ചെയ്യാനുള്ളത്. 23 പൂജയില് തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ ഈ ദിവസം ഏത് ദിവസമാണെന്ന് വെച്ചാൽ നോക്കി നമുക്ക് നല്ലതുപോലെ നമുക്ക് ഈ പൂജ ഇവിടെ വന്ന് പൂജയിൽ പങ്കെടുത്ത് ഈ പൂജ നടത്തുക.